ജാനിക്കുട്ടിയുടെ ടോയ്ക്കുട്ടൻ വന്നു. അവൾ പോയി കാവലെടുക്കും. അവനെ ഞാൻ കൂട്ടിലാക്കിയേക്കുവാണേ. ഏ, ഇവിടെ കിടക്കണേ? ഏ, എന്നാടാ അവിടെ കിടന്നോ? വാ, വലിയ ടോപ്പി കിടക്കണോ? വാ, വീട്ടിൽ കയറി പോകാം, വാ. ആ കിടന്നോട്ടോ, ആ കിടന്നോ. എന്നാ എനിക്ക് ഏ നീ അവനെ ഇറക്കി വിടുമ്പോൾ നീ വഴക്കൂടാനല്ലേ? ഏ, എന്തിനാ കിടക്കണേ? കൈയൊക്കെ നീട്ടി വെച്ചിട്ടുണ്ട്. ടോമി, എടാ ടോമി, കൊരുകൊനു വാ വാ, കയറി പോവാം, വാ. കിട കുതിര കുതിരവാല് ആട്ടണം. കുതിരവാല് കുതിരവാല് ഇതെന്നെ വാലത്, ഇതെന്നെ വാലത്, കുതിരവാല് ആണോ? വാ വാ, വാടാ. ഇവിടെ കൊണ്ട് പോന്നാ മൂന്നാളും പുറകെ. പോ, കയറി പോ, വാ വാ, കയറി പോ. പോടാ, അമ്മ അങ്ങ് വരുവാ. വാ, കയറി പോ, അമ്മ കയറി പോവാ, പോ, വാ.